പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
പട്ടാമ്പിയിൽ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. എൻ പി വിനയകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്ക് അനുമോദനം നൽകിയത്. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ പി വിനയകുമാർ അനുമോദന സദസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ അച്ഛൻ അതല്ലെങ്കിൽ അമ്മ അംഗമായിട്ടുള്ള തൊഴിലാളി സംഘടനയുടെ അനുമോദനമാണ്. നിങ്ങളുടെ അച്ഛനോ അമ്മയോ അംഗമായിട്ടുള്ള തൊഴിലാളി സംഘടന അനുമോദിക്കുകയാണ്. അതാണ് ഇന്നത്തെ അനുമോദനത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. പുറമെ പലരും നിങ്ങളെ അനുമോദിച്ചിട്ടുണ്ടാവും. പക്ഷെ അവനവന്റെ ഇടയിൽ നിന്ന് തന്നെ ഒരു അനുമോദനം കിട്ടുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. ഇപ്പൊ നമ്മുടെ യൂണിയൻ, കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയന്റെ ജില്ലാ കമ്മിറ്റി പാലക്കാട് വെച്ച് ഒരു ജില്ലാതല അനുമോദനം സംഘടിപ്പിച്ചു. അത് ജില്ലയിൽ എ പ്ലസ് നേടിയ, ഫുൾ എ പ്ലസ് നേടിയ ആളുകളെ മാത്രമേ വിളിച്ചുള്ളൂ. അതിന് പത്ത് നൂറ്റി ചില 160-ഓളം ആളുകളുണ്ടായിരുന്നു.
ഏരിയ പ്രസിഡന്റ് ടി വി ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. ഏരിയ വൈസ് പ്രസിഡന്റുമാരായ M Ramachandran, joint secretary A S Vijayan, Krishnankutty, Balasubramanian, K Rajan, area secretary T Shaji, K Ramanunni തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.